എൻ്റെ പേര് ആയിഷ. ഞാൻ BBA ആണ് എടുത്തത്. മെന്റർ മുബീന മാമാണ്. ഇപ്പോൾ കുറച്ചു കാലമായി ടച്ച് വിട്ടിട്ട്, 12 വർഷത്തോളമായി ടച്ച് വിട്ടിട്ട്. അതിനു മുന്നേ ഞാൻ DMLT കഴിഞ്ഞതായിരുന്നു. അപ്പൊ +2 ഹ്യൂമാനിറ്റീസ് ആയതുകൊണ്ടും ഞാൻ ആ ഒരു ടൈമിൽ എനിക്ക് വലിയൊരു ഐഡിയ ഇല്ലേനു. ഇത് കഴിഞ്ഞാൽ ഇപ്പൊ പുറത്ത് പോയാൽ പ്രോമെട്രിക് എക്സാം എഴുതാൻ പറ്റുമോ, ആ ഒരു ഐഡിയ ഒന്നും ഇല്ലേനു. അപ്പൊ നാട്ടിലെ എക്സ്പീരിയൻസ് ഒക്കെ 4 വർഷമാക്കി അവിടെ പോയി ജോബ് നോക്കുമ്പോൾ പ്രോമെട്രിക് എക്സാം മസ്റ്റ് ആയിരുന്നു. അങ്ങനെ വീണ്ടും ഞാൻ നാട്ടിലേക്ക് വന്ന് ഇപ്പൊ ഡിഗ്രി എടുത്ത് കൂടെ ഇപ്പൊ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷന്റെ 1 ഇയർ കോഴ്സ് ഇപ്പോ ഓഫ്ലൈനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടെ ഇതുകൂടി പിന്നെ കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒരു ഫൗണ്ടേഷൻ ആവുമല്ലോ ഡിഗ്രി കൂടെ ഉണ്ടെങ്കിൽ ജോബിന്. അപ്പോ രണ്ടും കൂടിയാണ് കൂടെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സെക്ഷൻസ് ഒക്കെ കേട്ടത് കൊണ്ട് കുറച്ചുകൂടി ഒരു കോൺഫിഡന്റ് ആയി എന്ന് തോന്നുന്നുണ്ട്, ബെറ്റർ ആയിരിക്കും എന്ന് തോന്നുന്നുണ്ട്.
ഓക്കെ.
സെക്ഷന് ഐസ് ബ്രേക്കിംഗ് ഇഷ്ടമായി. വേറെ ഇന്നലെ ഫാമിലി മീറ്റപ്പ് ഇഷ്ടമായി. അതില് ഞങ്ങൾക്ക് എന്താണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഒരു സെക്ഷൻ ഉണ്ട്, പിന്നെ നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റുന്ന ഒരു കോൺഫിഡന്റ് ആയിട്ട് കുറച്ച് ആൾക്കാർ വന്ന് വീഡിയോയില് പറഞ്ഞല്ലോ, സെയിം സിറ്റുവേഷനിൽ കൂടിയൊക്കെ ഇത് കടന്നു പോയി, എന്നിട്ട് ഞങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റി എന്ന് പറഞ്ഞല്ലോ. അപ്പൊ കുറച്ചുകൂടി ഒരു കോൺഫിഡന്റ് ആയി.